ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എല്ലാ ടിപ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വിഷു ആയിട്ട് നമ്മളുടെ മോളുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏപ്രിൽ 10-ാം തീയതി ആയിരുന്നു അവളുടെ ബർത്ത്ഡേ. അപ്പോൾ ഞാൻ അന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ വന്നിട്ട് സെലിബ്രേറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ വിഷുവിൻ്റെ അന്നാണ് ഇവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ കസിൻസും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ കൂട്ടുകറി, മസാലക്കറി, പിന്നെ ക്യാബേജ് ഉലത്തിയത്, സാമ്പാർ, നെയ്പ്പരിപ്പ്, അങ്ങനെ ചെറിയ വിഭവങ്ങളൊക്കെ ഇട്ട് നമ്മളൊരു പാലട പായസമൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയ sadya ഒരുക്കി. അപ്പോൾ നമ്മളുടെ ബർത്ത്ഡേയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ അപ്പോൾ ഇവൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കസിൻസ് വരുമെന്നുള്ളത്. അപ്പോൾ അവർ സർപ്രൈസ് കൊടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ.
എല്ലാരും നോക്ക്.
നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
സർപ്രൈസ് കൊടുക്കാൻ പോണേ അല്ലേ? മിണ്ടല്ലേ, മിണ്ടല്ലേ.
ചേച്ചി പുറകിൽ നടന്നൊന്നും കാണില്ല തന്നെ.
പയ്യെ പോണോട്ടെ, എല്ലാരും പയ്യെ പോണം. Happy birthday. ഇതെന്താണ് ക്യൂവാ? എന്റെ ഷൂ ഊരണം. എന്റെ ഷൂ പോലെ പോലെ. അയ്യോ, നിക്ക്, വരട്ടെ വരട്ടെ വരട്ടെ. ആ. Happy birthday to
on ചെയ്തിട്ടാ. അതെ.
നീ പേടിക്കണ്ട.
ചോറെടുക്കുന്നത്.
സാമിനെ കിട്ടൂലേ?
പേടിക്കണ്ട.
മതിയാ?
സൊറ. നവീൻ കൂട്ടോ, നവീൻ കൂട്ടോ, നവി നവി നവി. ഹലോ.
എന്റെ
ശ്യാമക്ക് സ്പീഡ് കൂടണ്ട കേട്ടാ. കമോൺ. ആണോ?
അങ്ങനത്തെ ഒരു സാധനം. ഞാൻ മണ്ട, ഞാൻ മണ്ട, ഞാൻ മണ്ട, ഞാൻ മണ്ട. ഞാൻ മണ്ട. എടുത്ത്, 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 എടുത്ത്. ഒന്നൂടെ, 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 ഒന്നൂടെ.